Malappuram ജില്ലയിൽ അധിക പ്ലസ് വൺ ബാച്ചുകൾ ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കളക്ട്രേറ്റ് പടിക്കൽ ഉപവാസ സമരം സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച ജില്ലയിലെ എം എൽ എമാരുടെ ഓഫീസിന് മുൻപിലും സമരം ഒരുക്കും. വിഷയത്തിൽ വ്യാഴാഴ്ച വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കളക്ട്രേറ്റ് പടിക്കൽ ഉപവാസ സമരം സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച ജില്ലയിലെ മുഴുവൻ എം എൽ എമാരുടെ ഓഫീസിന് മുൻപിലും സമരം നടത്തുമെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ ബാസിദ് താനൂർ, വി ടി എസ് ഉമ്മർ തങ്ങൾ, ഫായിസ് എളങ്കോട്, ഷാറൂൻ അഹമ്മദ്, റമീസ് ചാത്തല്ലൂർ എന്നിവർ പങ്കെടുത്തു.
സയൻസിന് ആഗ്രഹിക്കുന്ന കുട്ടിക്ക് കൊമേഴ്സിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അലോട്ട്മെന്റുകളൊക്കെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് ട്രാൻസ്ഫറിന് അവസരം കൊടുത്താൽ എവിടാ സീറ്റ് ഉണ്ടാവുക? ഏത് സയൻസ് സ്കൂളിലാ സീറ്റ് ഉണ്ടാവുക? ഇത്രയും ക്രൂരമായ ഒരു വിവേചനം മലപ്പുറത്തെ കുട്ടികളോട്, മല മലപ്പുറത്തെ മലബാറിലെ കുട്ടികളോട് സർക്കാർ തുടരുകയാണ്. ഇത് സർക്കാർ എന്തിനാണ് ചെയ്യുന്നത്? ഈ കണക്ക് കുറച്ചുകൊണ്ട് മലപ്പുറത്തെ കുട്ടികൾക്ക് ഇനി സീറ്റ് അനുവദിക്കരുത്, ഇനി ബാച്ചുകളും സീറ്റുകളും അനുവദിക്കരുത് എന്ന് മലപ്പുറത്തെ കുട്ടികളെ നോക്കി, മലപ്പുറത്തെ ജനതയെ നോക്കി വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ ഞങ്ങൾ അനുവദിക്കും, ഞങ്ങൾ ഇത്ര ബാച്ചുകൾ അനുവദിക്കും എന്നൊക്കെ വീമ്പ് പറയുന്ന ഇവര് ഇങ്ങനെ കണക്കിലെ കളികൾ കൊണ്ട് മലപ്പുറത്തെ ജനതയെ മുഴുവൻ വഞ്ചിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇത് വിദ്യാർത്ഥി സംഘടനകളുമായി നടന്നിട്ടുള്ള ചർച്ചയിലെ നേതാക്കൾ, വിദ്യാർത്ഥി സംഘടന നേതാക്കൾ ഉയർത്തിയിട്ടുള്ള ഒരു പ്രശ്നമാണ്. വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകാൻ പോകുന്ന ഈ ഒരു വലിയ പ്രതിസന്ധിയെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ മുഴുവൻ ചർച്ചയിൽ ഉന്നയിച്ച കാര്യമാണ്. എന്നാലും ശിവൻകുട്ടി ആ അത് പരിഹരിക്കാമെന്ന് അന്ന് പറയുകയും എന്നാൽ ഇപ്പോഴും വളരെ ക്രൂരമായ നടപടിയുമായിട്ട്, മലപ്പുറത്തെ കുട്ടികളെ വഞ്ചിക്കുന്ന നടപടിയുമായിട്ട് വി ശിവൻകുട്ടി മുന്നോട്ട് പോവാണ്. അതുകൊണ്ട് ഞങ്ങൾ സമരത്തെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. സമരത്തെ നിർത്തിവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ഏക മന്ത്രിയായിട്ടുള്ള ബി അബ്ദുറഹ്മാന്റെ ക്യാമ്പിലേക്ക് നമ്മൾ മാർച്ച് നടത്തുകയും ഉപരോധിക്കുകയും അതില് പോലീസ് ജില്ലാ നേതാക്കൾ, ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ജംഷീൽ അബൂബക്കർ അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നാളെ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും, ഈ പ്രതിസന്ധി അനുഭവിക്കുന്ന രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ട് മലപ്പുറം കലക്ടറേറ്റിന് മുന്നിൽ ഉപവാസ സമരം ഇരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റന്നാൾ വ്യാഴാഴ്ച മലപ്പുറത്തെ മുഴുവൻ എം എം എൽ എ ഓഫീസുകളിലേക്കും എം എൽ എ ഓഫീസുകളിലേക്കും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സമരം നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ.
BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.